നമസ്കാരം. എട്ടാം ദിനത്തിലെ ചന്ദ്രനെ പോലെ, അഷ്ടമി ചന്ദ്രനെ പോലെ അതിമനോഹരമായ നെറ്റിത്തടത്തെക്കുറിച്ച് വശിന്യാദികൾ വർണ്ണിച്ചതിന് ശേഷം ഭഗവതിയുടെ മുഖത്തെ ഒരു കളങ്കത്തെക്കുറിച്ചാണ് പിന്നീട് പറയുന്നത്. അതാണ് മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക. അടുത്ത നാമമാണ് മുഖചന്ദ്ര കളങ്കാഭ. മുഖമാകുന്ന ചന്ദ്രനിലെ ആഭയേറിയ കളങ്കം പോലെ, ശോഭയേറിയ പാടുപോലെ മൃഗനാഭി വിശേഷക, മൃഗനാഭി കസ്തൂരി തിലകമായിട്ടുള്ളവളെ എന്നാണ് ഭഗവതി അതിൽ വർണ്ണിച്ചിരിക്കുന്നത്. മുഖചന്ദ്ര കളങ്കാഭ, ആഭയേറിയ പ്രകാശമേറിയ ശോഭയേറിയ ഒരു കളങ്കം, അത് ഭഗവതിയുടെ മുഖമാകുന്ന ചന്ദ്രനിലാണ്. അതെന്താണ്? അത് കസ്തൂരി തിലകമാണ്. നമുക്ക് ചന്ദ്രനെക്കുറിച്ചറിയാം. ചന്ദ്രനിലെ പാടുകൾ, ഗുഹകൾ, അവയുടെയൊക്കെ നിഴലുകൾ, അത് നമുക്ക് നോക്ക് നമ്മൾ കാണുന്ന സമയത്ത് ഒരു മുയലിനെ പോലെ കാണുന്നത് കൊണ്ട് കവികളും കുട്ടികളും ഒക്കെ വാഴ്ത്തി പാടിയിട്ടുണ്ടതിനെ. അമ്മേ കണ്ടില്ലേ നമ്മുടെ അമ്പിളിമാമനിലൊരു മുയൽ. അതുകൊണ്ടാണ് ഈ അമ്പിളിമാമന് ശശി എന്നും ശശി ശശീന്ദ്രൻ എന്നും ഒക്കെയുള്ള പേരുകൾ, ശശാങ്കരൻ എന്നുള്ള പേരുകളൊക്കെ കവികൾ ഇട്ട് കൊടുത്തിരിക്കുന്നതും. അങ്ങനെയുള്ള മനോഹരമായ ചന്ദ്രന് അതിമനോഹരമാക്കുന്നതാണ് ആ കളങ്ക കളങ്കങ്ങൾ, ആ ഒരു പാടുകൾ. അതേപോലെ അതിമനോഹരിയായിട്ടുള്ള നമ്മുടെ ഭഗവതിക്ക്, ഭഗവതിയുടെ മുഖത്തിന് സൗന്ദര്യം കൂട്ടുന്നതാണ് ഭഗവതിയുടെ മുഖത്തെ ഈ കളങ്കവും. ഈ കളങ്കം എന്താണ്? ഇത് കസ്തൂരി തിലകമാണ്. കസ്തൂരിയെക്കുറിച്ച് അറിയാമല്ലോ. ഹിമാലയത്തിലും സൈബീരിയൻ കാടുകളിലുമൊക്കെ കാണുന്ന ഒരു തരം മൃഗമാണ് കസ്തൂരിമാൻ. ആ കസ്തൂരിമാനിൻ്റെ വൃഷണസഞ്ചിക്കടുത്തായിട്ട് ഉള്ള ഒരു ഗ്രന്ഥിയിൽ നിന്നും അവ പ്രജനനകാലത്ത് ഇണ, ആൺമാനാണ്, പ്രജനനകാലത്ത് ഇണയെ ആകർഷിക്കാൻ വേണ്ടി, പെൺമാനിനെ ആകർഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേകതരം സുഗന്ധമുള്ള വസ്തു പുറപ്പെടുവിക്കും. ഈ സുഗന്ധമുള്ള വസ്തുവാണ് കസ്തൂരി എന്ന് പറയുന്നത്. ഈ കസ്തൂരിമാൻ്റെ കോമ്പല്ലുകൾ മുന്നോട്ടിങ്ങനെ ഉന്തിയിരിക്കുന്ന മാനിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ഒരു ജന്തുവാണ്. ഈ കസ്തൂരിമാൻ്റെ കസ്തൂരി ഇത് പ്രാണശക്തി വർദ്ധിപ്പിക്കുന്നതാണ്, പ്രാണശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. അത് അതേപോലെ തന്നെ അന്തരീക്ഷം ശുദ്ധമാക്കുന്നതുമാണ്. അങ്ങനെയുള്ള കസ്തൂരി ഉപയോഗിച്ചാണ് ഇത് ഇളം ചുവപ്പ് നിറത്തോടു കൂടിയ തവിട്ട് നിറമോ അല്ലെങ്കിൽ കറുപ്പ് നിറമോ ആണ്. ഇങ്ങനെയുള്ള ആ കറുപ്പ് നിറമുള്ള ഇളം ചുവപ്പ് നിറത്തോടു കൂടിയ തവിട്ട് നിറമുള്ള ഈ കസ്തൂരിയുടെ തിലകമാണ് ഭഗവതി നെറ്റിയിൽ വിശേഷകമായിട്ട് അണി അണിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ പൊട്ടായി ധരിച്ചിരിക്കുന്നത്, തിലകമായിട്ട് തൊട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ കസ്തൂരി തിലകം ഭഗവതിയുടെ അതിമനോഹരമായ സൗ മുഖത്തിന് വീണ്ടും മനോഹാരിത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ ഭഗവതിയെക്കുറിച്ചാണ് ഈ ഒരു നാമത്തിൽ വശിന്യാദികൾ വർണ്ണിച്ചിരിക്കുന്നത്. നമ്മളും ഈ കസ്തൂരിമാനെ പോലെയാണ്. ഒരു കസ്തൂരിമാൻ ഒരിക്കൽ തൻ്റെ അച്ഛനോട് ചെന്ന് പറഞ്ഞത്രേ, അച്ഛാ, എൻ്റെ ശരീരത്തിൽ കസ്തൂരിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, മണക്കുന്നില്ലല്ലോ, എനിക്കൊരു സുഗന്ധവുമില്ല, എനിക്ക് ആരെയും ആകർഷിക്കുവാനും സാധിക്കുന്നില്ലല്ലോ. അപ്പം അച്ഛൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, ഒരു വഴിയുണ്ട്, നീ പോയി തൊണ്ട് ഒരു കല്ല് കണ്ടോ, ആ കല്ല് കുറേ കല്ലുകൾ, ആ കല്ലുകൾ കുത്തി ഇളക്കാൻ പറഞ്ഞു.
ഈ കസ്തൂരിമാൻ അവിടെ കസ്തൂരി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഈ കസ്തൂരിമാൻ ചെന്നിട്ട് ആ കല്ലുകളൊക്കെ കുത്തി ഇളക്കി ഒരു തരത്തിലാശാൻ ഇതെല്ലാം കുത്തി ഇളക്കി കളഞ്ഞപ്പോൾ അതിൻ്റെ ശരീരം നന്നായി വിയർത്തു. അപ്പോൾ സുഗന്ധം വന്നു. അപ്പം സന്തോഷമായി കസ്തൂരിമാനിന്. ആ സുഗന്ധം വന്നു വെച്ചാൽ എനിക്ക് സുഗന്ധം കിട്ടി. ഇതേപോലെയാണ് നമ്മളും എല്ലാമുള്ള ആ ലളിതാ സഹസ്രനാമം നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ വെളിയിൽ തിരയുകയാണ്, ഈശ്വരനെ തിരയുകയാണ്, അറിവുകൾ തിരയുകയാണ്, ഭഗവതിയെ തിരയുകയാണ്, അമ്മയെ തിരയുകയാണ്, അമ്മയെ വിളിക്കുന്നു, ഓടുന്നു, ചാടുന്നു, മറിയുന്നു, തലകുത്തി നിൽക്കുന്നു, എന്തൊക്കെ അഭ്യാസങ്ങളാണ്. പക്ഷേ കയ്യിൽ മുന്നിലിരിക്കുന്ന ആ കസ്തൂരിയെ, നമ്മുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന കസ്തൂരിയെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ഒന്ന് ശരീരം ഇളക്കൂ, ഒന്ന് മനസ്സിളക്കൂ, ഒന്ന് അധ്വാനിക്കൂ, ഒന്ന് പഠിക്കൂ, ഒന്ന് വിളിക്കൂ, ഒന്ന് സ്നേഹിക്കൂ, ഒന്ന് പ്രേമിക്കൂ നമ്മുടെ അമ്മയെ. അപ്പോഴേ നമുക്ക് കസ്തൂരി കിട്ടും. നമ്മളിൽ നിന്ന് സുഗന്ധം പുറത്തേക്ക് വമിച്ചു തുടങ്ങും. ഏറ്റവും വലിയ അനുഗ്രഹം ലളിതാ സഹസ്രനാമം കൊണ്ട് കിട്ടുന്നത് നമ്മെ അറിയുവാൻ സാധിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള ആ കസ്തൂരി മുഖ മുഖം കസ്തൂരി പൊട്ട് തൊട്ട ആ അമ്മയെ അറിയുവാൻ സാധിക്കുന്നു. അപ്പോഴേ അറിവുകളെല്ലാം പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈ ഒരു അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. ഇപ്പം കസ്തൂരിമാനെ പോലെ നമുക്കും പാറകൾ ഇളക്കാം, കസ്തൂരിമാനെ പോലെ നമുക്ക് ലളിതാ സഹസ്രനാമം തിരയാം, ലളിതാ സഹസ്രനാമം പഠിക്കാം, ഭക്തിയോടുകൂടി ചൊല്ലാം, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ.